ഹലോ, നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ കൊണ്ടുള്ള ഫ്രൈ ആണ്. അപ്പം നമ്മൾ കപ്പ പുഴുങ്ങിയൊക്കെ നമ്മൾ വറക്കാറൊക്കെ ഉണ്ട്. ഇത് നമ്മളിന്ന് പച്ചയ്ക്ക് അരിഞ്ഞിട്ടാണ് നമ്മളിന്നത് വറക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു വലിയ കപ്പയും ചെറിയ രണ്ട് കപ്പയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇപ്പോൾ വറക്കാനെടുക്കുന്നത്. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കി തുടച്ച് നമുക്ക് എടുക്കണം. ഒരല്പം പോലും വെള്ളം കാണാൻ പാടില്ല. അതിനുശേഷം നമുക്കിത് ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞരിഞ്ഞെടുക്കണം. നമ്മളിപ്പോൾ വട്ടത്തിലല്ല അരിയുന്നത്, നീളത്തിലാണ്. നമുക്കിപ്പം കടയിൽ നിന്നൊക്കെ കപ്പ ചിപ്സ് കിട്ടുമല്ലോ, അപ്പം ആ രീതിയിലാണ് എടുക്കുന്നത്. ഒരുപാട് കനം കുറഞ്ഞ് പോകാനും പാടില്ല, ഒരുപാട് കനം കൂടിയും പോകാൻ പാടില്ല. ഒരു മീഡിയം ടൈപ്പ് വേണം, വീതി വേണം ഇത് അരിഞ്ഞെടുക്കാൻ. ഒരുപാട് കട്ടി കൂടിപ്പോയാൽ ചിലപ്പം മൂക്കത്തില്ല. ചിലവരിത് ഇങ്ങനെ അരിഞ്ഞിട്ട് വെള്ളം തിളച്ച് പുഴുങ്ങിയതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. ഇതിപ്പം പച്ചയ്ക്ക് അരിഞ്ഞിട്ടാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ്, മറ്റേതിനെക്കാട്ടി കൂടുതൽ ടേസ്റ്റ് ഇതിനാണ്. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോഴേ മനസ്സിലാവും. അപ്പോൾ ഇതുപോലെയെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനെ വറുക്കുന്ന സമയത്ത് ഉപ്പ് താളിക്കാനായിട്ടുള്ളത് നമുക്ക് ആദ്യമേ കലക്കി അങ്ങ് വെക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ശകലം വെള്ളം ഒഴിച്ച് നമുക്ക് കലക്കി അങ്ങ് വയ്ക്കാം. അതിനുശേഷം നമുക്ക് പാന് അടുപ്പത്ത് വയ്ക്കുക. നന്നായിട്ട് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് ഇടാവൂ. നമുക്ക് ആദ്യം ഒന്ന് ഇട്ട് നോക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ രണ്ട് കൈ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മൂത്തതിന് ശേഷം മാത്രമേ അതിനകത്ത് നമ്മൾ നേരത്തെ കലക്കി വെച്ച ഉപ്പ് ഒഴിക്കാൻ പാടുള്ളൂ. ഒരു മുക്കാൽ ഭാഗം മൂത്തതിന് ശേഷം നമുക്കപ്പം ഫുൾ ഫ്ലെയിമിൽ തന്നെ അങ്ങ് ഇടാം. അതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ചില ഭാഗം കരിഞ്ഞിരിക്കും. അതുകൊണ്ട് എപ്പോഴും ഇളക്കി കൊടുക്കണം. നമുക്കൊരു മുക്കാൽ ഭാഗം മൂത്തതിന് ശേഷമാണ് നമ്മൾ കലക്കി വെച്ചിരുന്ന ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ വെച്ച് കലക്കി വെച്ചിരുന്നത് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. അപ്പം ഏകദേശം അത് ഫ്രൈ ആയി തന്നെ വന്നിട്ടുണ്ട്. നല്ല കളറുണ്ട്. ഇനി കൂടുതൽ നേരം നമ്മളത് അടുപ്പത്തിടാമെങ്കിൽ ചിലപ്പം മങ്ങി അങ്ങ് പോകും, കളറ് വ്യത്യാസം വരും, കരിഞ്ഞു പോകും. നമ്മൾക്ക് ഇത് കോരിയെടുത്തതിന് ശേഷവും നമുക്കിത് ഇച്ചിരി കളർ വ്യത്യാസം കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും മൂത്താൽ മതിയാവും. നമുക്ക് മൂക്കുമ്പോൾ മനസ്സിലാവും. നമുക്ക് ഇത് ഇളക്കുമ്പോൾ നമ്മൾ ചക്കയൊക്കെ വറക്കുന്ന സമയത്തായാലും മൂക്കാറാകുമ്പോഴത്തേക്ക് കിലിക്കിലിയാന്ന് സൗണ്ട് കേൾക്കത്തില്ലേ, അതുപോലൊരു സൗണ്ട് നമുക്ക് കേൾക്കും. ആ സമയത്ത് നമുക്ക് കോരിയെടുക്കാം. അതിനുശേഷം നമുക്ക് എരി വേണമെങ്കിൽ നമുക്ക് ആ സമയം ആ ചൂടോട് തന്നെ മുളക് പൊടി ഇട്ടിട്ട് നമുക്കത് ഇളക്കിയെടുക്കണം. ആ ചൂടോട് തന്നെ എടുക്കണം, എന്നാലേ അതിൻ്റെ ആ മുളക് പൊടി ഒന്ന് മൂക്കത്തുള്ളൂ, ആ പച്ച ചൊവ മുളക് പൊടിയുടെ മാറിക്കിട്ടത്തുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് ഇളക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ കുറേശ്ശെയായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ അടുത്ത പ്രാവശ്യം ഇട്ടപ്പോൾ നമ്മൾ കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് നല്ലൊരു മണവും കിട്ടും, രുചിയും കിട്ടും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇടുമ്പോൾ.
ലാസ്റ്റ് നമ്മളിപ്പം കറിവേപ്പില മൂപ്പിച്ചിട്ടാൽ അത്രയും ടേസ്റ്റ് കിട്ടത്തില്ല, മണമൊക്കെ കിട്ടുമെന്നേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കറിവേപ്പില ഇട്ട് മൂപ്പിക്കുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ രുചിയെ ഇതിന് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റിലുള്ളത് ടേസ്റ്റിലുള്ള കപ്പയുപ്പേരി തന്നെയാണ്. നമുക്കിത് കഴിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇനി കടയിൽ നിന്നൊന്നും മേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ കപ്പയുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കപ്പ ചിപ്സ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാ പ്രാവശ്യവും നമ്മൾ ഇടുന്ന സമയത്ത് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. എരി വേണമെങ്കിൽ മതി, അല്ലെങ്കിൽ ചേർക്കണ്ട. സാധാ കഴിക്കാനായി ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പം നമ്മുടെ കപ്പ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. Thank you.